കിച്ചിട്ടാ വേഗം പോയി കുളിച്ചോ. കിച്ചിട്ടാ വേഗം പോയി കുളിച്ചോ. വേനൽക്കാലായ ചപ്പല കൂട്ടി കത്തിച്ച് ചപ്പല കൂട്ടി കത്തിച്ചിട്ട് തണുക്കുമ്പോൾ അതാണ്ടാ പല്ല് തേക്കുന്ന ആൾക്കാരൊക്കെ വന്ന് നിൽക്കണ കണ്ടില്ലേ? നല്ല മഞ്ഞുണ്ട്. രാവിലെ മിറ്റടിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നരാടം ദിവസം ഇതേപോലെ തീ കത്തിക്കണം കേട്ടോ. എന്താണെന്നറിയോ, ഇഷ്ടം പോലെ തേക്കല വീണിട്ട് ഇവിടെയൊക്കെ അല്ലെങ്കിൽ കോഴികൾ ചെനക്കിയിട്ട് വൃത്തിയില്ലാണ്ട് കിടക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. കുറേ ദിവസമായില്ലേ എല്ലാവരും ചോദിക്കണം ഒരു ദിവസം കാണിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതൊക്കെ ഉൾപ്പെടുത്താം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐ കിച്ചൂട്ടൻ രാവിലെ നീച്ച് നടക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. പല്ല് തേച്ചോ? ആ പല്ല് തേച്ചു. ഇന്ന് മുതൽ അവന് രാവിലെ കുളിച്ച് കഴിഞ്ഞ് കുളിക്കണം പറഞ്ഞിട്ടേ അവൻ ഗംഭീരത്തിൽ നീ എണ്ണയൊക്കെ തേച്ച് കുളിച്ചോ പോയിട്ട്. ഓ ഇന്ന് നേരത്തെ നീച്ചാൽ ഇനി നേരത്തെ ഉറങ്ങും കേട്ടോ. വൈകുന്നേരത്ത് ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവൻ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഞങ്ങളെപ്പോഴാണ് ഉറങ്ങണത് അതുവരെ ഇരിക്കും. നേരത്തെ നീച്ച് കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ആ പ്രശ്നമില്ല. അപ്പം പിന്നെ വേഗം കിടന്നുറങ്ങിക്കോളൂ അല്ലേ? പൊക്കോ. ബുക്കൊക്കെ എടുത്ത് വെച്ചോ? പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് നീ എന്താ സ്കൂളിലേക്ക് പോകുമ്പോൾ സങ്കട സന്തോഷ ആരെ കാണാൻ? ഏ എല്ലാവരും അവന് സ്കൂളിൽ പോണത് ഇഷ്ടമാണ് കേട്ടോ, വീട്ടിലിരിക്കണതാണ് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ ഇന്നലെ തന്നെ അവ ആര് ചെയ്യുന്നതിൻ്റെ മുമ്പ് അവൻ്റെ ബാഗിൽ ബുക്കും കാര്യങ്ങളൊക്കെ അവനാക്കി വെച്ചിട്ടുണ്ട്. യൂണിഫോം എടുത്ത് വെച്ചില്ലേ, എല്ലാം എടുത്ത് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്ത് നിറയെ എണ്ണയൊക്കെ ഉണ്ടോ?
കുറച്ച് വെച്ചാൽ മതി കേട്ടോ.
നിറയെ തേക്കണ്ട, ആകെ മുടി ചപ്പി മരിക്കുള്ളൂ.
അമ്മു വന്ന അമ്മു നീച്ചോ?
അതാ അമ്മ പറഞ്ഞു, അതാ അമ്മ പറഞ്ഞു.
ഏ അമ്മുവിൻ്റെ
ഏ തലവേദന മാറിയോ?
ആർക്കാ തലവേന?
അച്ചുവിൻ്റെ തലവേദന ജലദോഷമായിരുന്നില്ലേ?
അമ്മൂനോ?
അച്ചുവിൻ്റെ ജലദോഷമായിരുന്നില്ലേ?
ആ
അച്ചുവിന് തലവേദനിച്ചാൽ നാളെ പനി പിടിക്കുക. അവളുടെ തലവേദനയൊക്കെ മാറി അല്ലേ അച്ചു? അവളുടെ തലവേദനയൊക്കെ മാറി.
പോ.
പപ്പുവോ പപ്പു, എല്ലാവരും നോക്കണ്ട, എണ്ണം പിടിക്കണ്ട അല്ലേ? എണ്ണം പിടിക്കണ്ട എൻ്റെ കുട്ടി. ഓ അവൻ നേരെ നിന്ന് നോക്കുകയാണ് കോഴികളൊക്കെ പോണതേ.
എന്താട്ടാ
ഇങ്ങനെ എണ്ണം പിടിക്കണ്ടാവും പറയാ. എന്താണ് ഏ എന്താ പോവാ കുഞ്ഞേ? എന്താ എന്താ കാട്ടണ? ചാട് പുറത്തേക്ക് പോ, ചാട് പുറത്തേക്ക് പോ. ഓ കുഞ്ഞേ, ഏയ് ഏയ് എവിടെ
പപ്പി
തൊട്ട് തൊടാൻ നിൽക്കണില്ലേ?
എന്താ അമ്മു? അമ്മൂന് തണുക്കുക അത്രേട്ടാ.
ആ അമ്മുനെ തണുക്കാണെന്ന്.
സ്കൂള് തുറ
രാവിലെ എണീറ്റ് എൻ്റെ കൂടെ നടക്കാൻ വന്നോ? ആ പണ്ട് കിച്ചുട്ടിനെ അവിടെ തണുക്കുന്നുണ്ട് പറയുന്നുണ്ടോ?
അമ്മുട്ടി കിച്ചൂട്ട അതിലല്ല കേട്ടോ. കിച്ചൂട്ട മലയ്ക്ക് മാലയിടണം എന്നുള്ള ഒരു സന്തോഷമല്ലേ, എന്താ വെച്ചിട്ടാന്നറിയോ. ഇപ്പം അതാ രാവിലെ കുളിക്കണോ നേരത്തെ, അവന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവന് ഭയങ്കര ഒരു താല്പര്യം കൂടുതലാണ്.
എന്താ ഉണ്ടാക്കുന്നത്?
അമ്പലക്കാര്യങ്ങൾക്ക് അതേപോലെ എവിടെയെങ്കിലും പോയ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കാനൊക്കെ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തോ ഒരു ഉഷാറാ വെച്ചിട്ടാ കിച്ചു. ഇവിടെ അമ്പലത്തിൽ പരിപാടിയുള്ള ദിവസം സ്കൂളിൽ പരീക്ഷയായിരുന്നു ഏകദേശം. വേഗം പരീക്ഷ കഴിഞ്ഞ് വന്ന് കുളിച്ച് ഓടിപ്പോയിരുന്നു അവനവിടെ. എന്നിട്ട് അവെല്ലാവർക്കും വിളമ്പി കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കും. അമ്മുട്ടി അതിനേക്കാളും ഉഷാറാണ്. ഇന്ന് സ്കൂള് നാളെ സ്കൂൾ തുറക്കുള്ളൂ എന്ന് അമ്മ പറയണം. പത്താം ക്ലാസ് ഇന്ന് സ്കൂൾ നാളെ.
എല്ലാവരും കണക്ക് കൂട്ടൽ തെറ്റിയില്ല അച്ഛ.
ഒമ്പത് ദിവസം കിട്ടിയുള്ളൂ.
ആ സാരില്ല.
എങ്ങനെ ഒമ്പത് ദിവസം?
ഇരുപതാം തീയതി സ്കൂൾ അടച്ചു.
സ്കൂളിൽ
പത്തൊമ്പതാം തീയതി സ്കൂൾ അടച്ചു.
ഇരുപത് ഇരുപത്
പത്തൊമ്പതാം തീയതി പരീക്ഷ എന്നാ കഴിഞ്ഞ്? പിന്നെ മറ്റേത് പത്തൊമ്പതാം തീയതി പരീക്ഷ കഴിഞ്ഞോ?
പത്തൊമ്പതാം തീയതി എങ്ങനെ സ്കൂളാക്കിയ? പരീക്ഷ വൈകിട്ട് പരീക്ഷ ഉണ്ടായ കുട്ടികൾക്ക് വൈകിട്ട് പരീക്ഷ ഉണ്ടായ
ഏ
ആ അത്
കുട്ടികൾക്ക്
എന്നാലും പത്തൊമ്പതാം തീയതി അടച്ചോ പരീക്ഷ കഴിഞ്ഞോ?
കുഴപ്പമില്ല, ഒരു ദിവസം കുറവ് മതി.
പരീക്ഷ കഴിഞ്ഞോ?
കുട്ടികൾ ഇരുപതിന് തുടങ്ങുക.
ആ
എന്തായാലും ഒമ്പത്
ഇരുപതാം തീയതി കൂടി എനിക്ക് സ്കൂളുണ്ടായിരുന്നു അറിയോ?
ഒമ്പതാം തീയതി എന്തായാലും അല്ല, ഒമ്പത് ദിവസം കിട്ടിയില്ലേ, അത് മതി.
ഒമ്പത് കിട്ടിയില്ല, എട്ടാ.
എട്ടാ കിട്ടിയില്ലേ? ഇനി ടീച്ചറടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് എട്ടാ കിട്ടിയില്ല, രണ്ട് ദിവസം കൂടി ലീവ് വേണം.
അത് ശനി ഞായറും വരുമ്പോൾ അവരുടെ ശരിയാവും. പക്ഷെ ഇവരെ കൊണ്ട് അങ്ങനെ എന്താ പ്രശ്നമില്ല കേട്ടോ. ഇവരെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. അടുത്ത വീട്ടുകാർ പറയും. പ്രസിയുടെ മക്കൾ വീട്ടിൽ കിച്ചു ആണെന്ന് അപ്പുറത്തെ വീട്ടിൽ കളിക്കാനൊക്കെ പോവുള്ളൂ. അപ്പുറത്തെ ഒരു കുട്ടിയുണ്ട് ചെറുത്. ഇവരൊന്നും എവിടേക്കും പോയില്ല. ഇവർ നമ്മൾ എങ്ങനെ ഉണ്ടാക്കി
ഇവര് എവിടേക്കും പോകണമെന്നല്ലേ, ഇവര് ലീവാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ട് കിടക്കാലാ അല്ലേ?
കടന്നിറങ്ങും.
ഫോൺ നോക്കിയിരിക്കുക, കുറെ കിടക്കുക അല്ലേ?
ഇന്നും ഇന്നും പുട്ടുമ്പോഴോ ഈ പഴം കഴിയുന്നവരെ ഞാൻ നിങ്ങളെ പുട്ട് തീറ്റിച്ച് ശരിയാക്കും.
ചായ
പുട്ടുപോരെ?
നൂൽപുട്ടുണ്ടാക്കാനുള്ള പൊടിയില്ല കേട്ടോ. നൂൽപുട്ടുണ്ടാക്കുക വെച്ചാൽ ഞാൻ വൈകുന്നേരത്തെ ഉണ്ടാക്കുള്ളൂ. വൈകുന്നേരത്ത് ഇനിയിപ്പോൾ ഇപ്പം ഇന്ന് പുട്ട് കഴിച്ചാലല്ലേ ഞാൻ ആ അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പുഴുങ്ങല്ലരിയും പച്ചരിയും പാടെ പൊടിപ്പിച്ചില്ലേ, അത് നൂൽപുട്ടിന് പറ്റില്ല, പുട്ടിന് മാത്രമേ പറ്റുള്ളൂ. അത് പുട്ടുണ്ടാക്കിയിട്ട് തന്നെ കഴിക്കണം. പിന്നെ നമ്മൾ ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കുമ്പോൾ ആ മാവ് കൂട്ടും കേട്ടോ. അത് ഞാൻ കൂട്ടുന്നത് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഉഴുന്ന് വെള്ളത്തിലിട്ടെ.
ഇന്ന് ചായക്ക് നേരം വൈകില്ലേ?
ഏ
ഇന്ന് ചായക്ക് നേരം വൈകി അറിയാം.
ചായക്ക് നേരം വൈകി.
പോ കുളിച്ചോ കുളിച്ചോ കുളിച്ചോ.
ഓരോരുത്തർ ഓരോരുത്തർ മറ്റൊരു നീക്കുന്നതിൻ്റെ മുമ്പ് ഇവർ കുളിച്ചാലേ, ഇല്ലെങ്കിൽ കുളി റൂമിന് വേണ്ടിയിട്ട് ഇവിടെ അടിയാണ് കേട്ടോ. രാവിലെ പണിക്ക് പോകേണ്ട ഒരു തിരക്കും കുട്ടികളുടെ തിരക്കും. അഞ്ചാളുടെ രാവിലത്തെ കുളി, അഞ്ചല്ല ഏഴാൾ രാവിലെ നേരത്തെ കുളിക്കും.
കിച്ചട്ടിൻ്റെ പുറപ്പെടൽ കഴിഞ്ഞു, അച്ചുവിൻ്റെ പുറപ്പെടലും കഴിഞ്ഞു.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പണി, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ.
ഏ ആ തണുത്തിട്ട് പോയിരിക്കുകയാണ് ആ പുകയത്തെ. മാറിയിരുന്നപ്പോഴേ ത കുളി കഴിഞ്ഞ പിന്നെ എന്താണ് തണുപ്പ്? കണ്ടില്ലേ? തലയിലെ എണ്ണ അധികമായിട്ട് നോക്കി നോക്ക് നോക്കി നോക്ക്, ചപ്പിയിട്ട് നിൽക്കണ്. അത്രയ്ക്ക് എണ്ണ തേക്കാൻ പാടില്ല, ചെറുതായിട്ട് തേക്കാൻ പാടില്ല എണ്ണ.
ചെറിയൊരു നീച്ചിട്ടില്ല, ചെറിയൊരു അപ്പയ്ക്ക് തന്നെ ഇവിടെ ഏഴ്
ചെറിയൊരു എണീറ്റിട്ടില്ല, അമ്മുവിൻ്റെ വരെ കുളി കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും ഇവിടെ പുറപ്പെട്ട് നിൽക്ക്.
തടുത്തിട്ട് വയ്യാതെ ചൂടുവെള്ളം നിന്റെ മുകളിൽ വെച്ച വേഗാവും.
അതാ ചൂടുവെള്ളം അതിൽ വെച്ചോ.
കാലും എനിക്ക്
തല നനച്ച് കഴിഞ്ഞാ
ആ ജലദോഷം ഉണ്ടെങ്കിൽ തലാനക്കണ്ട.
അമ്മേ വെള്ളം പോയി. കനാലിൽ കൂടെ പോയിട്ട് ദീനെ തിരിച്ചു വരും കേട്ടോ. കുറേ ദിവസമായിട്ട് ബസ് ഉണ്ടായിരുന്നില്ല.
ആ ഹോൺ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ബസ് ഇങ്ങോട്ട് വരുമെന്ന്.
ഏ ബസ് കൊണ്ട് അമ്മുവ അമ്മൂനെ അമ്മൂനെ കൂട്ടുകാരികളൊക്കെ കാണുന്നതിൻ്റെ സന്തോഷമല്ലേ?
കൂട്ടുകാരികളെ കൂട്ടുകാരി
കൂട്ടുകാരികളല്ല കേട്ടോ, ഒരു കൂട്ടുകാരിയേ ഉള്ളൂ, ബെസ്റ്റ് ഫ്രണ്ട്. നമ്മളൊക്കെ പോണ സമയത്ത് രണ്ടും മൂന്നും നാലും കൂട്ടുകാരികളുണ്ടായില്ലേ? അവൻ്റെ കിച്ച് നോക്ക്, പുട്ടിന് തേങ്ങ പൊളിച്ച് എനിക്ക് വയ്യ.
നമ്മൾ പൊളിക്കാൻ പറഞ്ഞിട്ടോ.
വലുതെടുത്തിട്ട് വാ ഉണ്ണി, എട്ട് മണി ആവാറായില്ലേ?
ഉണ്ടോ? ഏയ് ഇതെന്താണ് തേങ്ങ കൊണ്ട് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്? ഏ ഏ പൊളിക്കാൻ കിട്ടില്ലേ? ഞാൻ പൊളിച്ചു തരേ, ഞാൻ പൊളിച്ചു തരടാ.
പാത്രത്തിൻ്റെ അടപ്പ് കാണാനില്ല, ഒരു ഉള്ള പാത്രം കൊണ്ട് പോ, ഞാൻ തെരഞ്ഞെടുത്തേക്കാം.
എവിടെ?
ഒരു പ്ലേറ്റ് തന്നാ മതി.
ആ പൊന്നു അല്ല കുഞ്ഞുണ്ണിയെ, തണുപ്പ് മാറി. ആ അതത്ര പാടും കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പാടും. പിന്നെ ചായ കുടി എല്ലാം കഴിഞ്ഞിട്ടാണോ കുളിക്കുക? ഏ തലയിൽ എണ്ണ തേച്ചില്ലല്ലോ. എണ്ണ തേക്ക് തേച്ചാ? ആ ശരി ശരി. കുഞ്ഞുണ്ണി തേച്ചോ? എണ്ണ തേച്ചോ? ആ ആ വേഗം തേക്കുന്നല്ലേ.
എണ്ണ തേച്ച് ഇഷ്ടല്ലേ? ഇഷ്ടമല്ലെങ്കിൽ പിന്നെ തേക്കണ്ട കേട്ടോ.
എന്താട്ടാ
അവന് തലയിൽ എണ്ണ തേക്കണമൊന്നും ഇഷ്ടമല്ല, വെറുതെ തലയിൽ എണ്ണ തേച്ചിട്ട്. കിച്ചോ കിച്ചു സാധാരണ കിച്ചു ഒന്നും കഴിക്കാണ്ട പോണതാ അല്ലേ?
എല്ലാവരും കുളിച്ചിട്ട് വേഗം കഴിച്ചോളിൻ.
ഇന്നിപ്പോൾ കിച്ചുവിന് പുട്ട് കണ്ടപ്പോൾ ഒരു കൊതി.
ചൂട്.
പൊന്നു പൊന്നു പൊന്നെന്താ ചെയ്യണ്? പൊന്നെന്താ ചെയ്യണ്? അപ്പൊ ഒരു പകരം കൈ പിടിച്ചിട്ടാണ് വേറെ വാങ്ങണ്. നോക്കി നോക്ക് ഓരോന്നോ കയ്യിൽ.
ഓ ഇതില് കുറേ കേട് വന്നേക്കണു.
ആ ഏട്ടനോട് കൊടുത്ത് നോക്കി നോക്ക്, ഏട്ടനോട് കൊടുത്ത് നോക്കി നോക്ക്.
ഇതാണ് സ്നേഹം. എന്നാ കിച്ചോ അച്ചുട്ടിയെ, അച്ചുട്ടിക്ക് ഇതാ ആവി പറക്കണ പുട്ടും പഴോട്ടോ.
കിച്ചുവിന് കൊടുത്തു, കിച്ചുവിന് അച്ഛന് കൊടുത്തു. ഇനി
അതാവുമ്പോൾ എന്താണെന്നറിയോ, രാവിലെ എന്തെങ്കിലും ഉണ്ട ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാൻ കുറച്ച് ദിവസം ഞാൻ പുട്ട് ഉണ്ടാക്കി വെറുപ്പിക്കേണ്ടി വരും.
അച്ചുട്ടി പഴം എടുത്തോ. പുട്ട് മടുക്കാണ്, മടുപ്പിക്കും ലച്ചുവോ. ഏ ദിവസം പുട്ട് കൊണ്ടോയി
ഇല്ല, ഈ പഴം കഴിയുന്നവരെ പഴം പുട്ടും പഴം ഇഷ്ടമാണ്.
പഴം കഴിഞ്ഞ് ആ പഴം അത് കേട് കുറേ കേടുന്നു പോയി.
ധന്യ ഈ ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ, ആ ഇവിടത്തേക്ക് കേട് നിൽക്കണു. അതുകൊണ്ട് നല്ല പഴുത്ത പഴം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കണം കുട്ടികൾ സ്കൂളിലേക്ക് വിട്ട് വരുമ്പോഴേക്കല്ലേ.
ഉണക്കപ്പുട്ട് കടിച്ചാൽ പൊട്ടില്ലെന്നുള്ളൂ, നല്ല രസമാണ് ഉണങ്ങിയിട്ട് തിന്നുമ്പോൾ. ആ എൻ്റെ കുട്ടി പുട്ടൊന്നും കൊണ്ടാണ് കുട്ടി അവിടെ ചോറ് വാങ്ങി കേട്ടോ. ആ ഏട്ടൻ കൊണ്ടോക്കോട്ടെ പുട്ട്. കടിച്ച് പൊട്ടിക്കാൻ ഇത്തിരി പാടുണ്ടെങ്കിൽ തിന്നാൻ രസമായിരിക്കും.
എല്ലാ തിരക്കിൻ്റെ ഇടയിലും ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നല്ല ചെറുതായിട്ട്, നല്ല അല്ല ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്.
എവിടെ തണുപ്പ്? നിങ്ങൾക്ക് എങ്ങനെയാ തണുപ്പ് തോന്നുന്നു?
രാവിലെ
എനിക്ക് തണുപ്പ് തോന്നുന്നില്ലല്ലോ.
ഈ പുട്ടിനില്ല
പൊന്നു അതാ കളഞ്ഞു. ഇവിടെ തന്നെ ഇട്ടതിൽ ചവിട്ടിട്ട് ആരെങ്കിലും വീഴില്ലേ? വീഴില്ലേ? ഏ ഈ വീഴില്ലേ?
ഏ
പഴത്തിൻ്റെ തൊലി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ചവിട്ടി വീഴില്ലേ പൊന്നു? വീഴില്ലേ പൊന്നു?
വന്നില്ല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ. ആ താ എങ്ങനെ കൈ പൊള്ളിയത്? ആ കൈ പൊള്ളിക്ക്, ഒക്കെ പൊള്ളിക്ക്, നീ ഒക്കെ പൊള്ളിക്ക്. ഞാൻ ഇട്ടുതരാം സീൻ മോനെ, പോരെ?
തിരിച്ചിട്ടാ
നമ്മ ഇങ്ങനെയാണ് പണ്ട്.
ആ
അപ്പൊ അത് നീയല്ലേ പറഞ്ഞു കൊടുക്കണ്ടത്?
കേറ്റാൻ പാടില്ല. ഞാൻ ഇവിടുന്ന് ഇങ്ങട് ഈ ഭാഗല്ലേ ഇങ്ങട് കേറ്റി
ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് കാട്ട്. അപ്പം ഇതല്ലേടാ വരി അങ്ങനെ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
കാണിച്ചതാ.
ഇതാ അതാ അതാ ഡി പി എസ് കാട്ട്. ഏ ഞാനിത് ഇട്ട് കൊടുത്തിരുന്നല്ലേ, എന്താ നീ എന്നെ കളിപ്പിക്കണ്ട കേട്ടോ രാവിലെ.
ഏയ്
അങ്ങനെയല്ല,
ശരി ശരി, അടിപൊളി കുഞ്ഞുണ്ണിയുടെ പാട്ട്.
കരയിപ്പിച്ചു എൻ്റെ കുട്ടീനെ അവള്.
കര പാട്ട് നന്ന പാട്ട് നന്നായിട്ടുണ്ടല്ലോ. ആരാണ് പഠിപ്പിച്ചു തരുന്നത് കുട്ടിക്ക് പാട്ട്? ഞാൻ കുളിപ്പിക്കുമ്പോ അവൻ കരയേയില്ല.
ഞാൻ കുട്ടിയെ കരയിപ്പിക്കാണ്ട് അവിടെ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാൻ നിർത്തിയതാണ്.
ഏ ഞാൻ കുളിപ്പിക്കുമ്പോ കരയില്ല, കുഞ്ഞനും കരയില്ല. എന്താ കുഞ്ഞാതങ്ങനെ? നിനക്ക് അത്രയ്ക്ക് ഇഷ്ടാ?
തക്കുടു തക്കുടു എമ്പിടിച്ച് പോണ്, എമ്പിടിച്ച് പോണ്, എവിടേക്ക് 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 പോണ്? ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതൊക്കെ നിന്റെ ഊഞ്ഞാലൊക്കെ അഴിച്ചു, ഊഞ്ഞാലഴിച്ചു,
ആ
കുഞ്ഞിൻ്റെ ഊഞ്ഞാലഴിച്ചു. വാ, അഴിച്ചു, ഇങ്ങോട്ട് പോര് പോര്, വാ വാ. കുട്ടിയുടെ ഊഞ്ഞാലഴിച്ചു. ആ ചക്ക പഴുത്ത നോക്കാൻ പോവാണോ? ആ ചക്ക പഴുത്തിട്ടില്ല, ചക്കയൊന്നും പഴുത്തിട്ടില്ല, ചക്ക പഴുത്തിട്ടില്ല. വാ ഇങ്ങോട്ട് വായ.
ചോറ് മറ്റവരൊക്കെ പുട്ടന്നെയാണ് കേട്ടോ, പുട്ടും പഴം തന്നെയാണ് ആക്കിയത്. കിച്ചുട്ടൻ കൊണ്ടുപോയിട്ടില്ല. കിച്ചുട്ടന് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സ്കൂളത്തെ കഞ്ഞിയാണ് അവനിഷ്ടം. അച്ചുട്ടിക്ക് എന്താ പോയി വാങ്ങാനുള്ള താഴെ പോകണം, അവരുടെ മുകളിലാണ് കേട്ടോ ക്ലാസ്. അപ്പോൾ താഴെ വന്ന് വാങ്ങണ്ടേന്ന് പറഞ്ഞിട്ട് അച്ചുട്ടി കഴിക്കാൻ കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ ചിലപ്പോൾ കുട്ടികളൊക്കെ ഉപ്പേരി ഇതൊക്കെ കൊണ്ടുവരില്ലേ, അതൊക്കെ ഉണ്ടാവും. അമ്മുട്ടിയാണ് പറഞ്ഞു വെച്ചാൽ പത്താം ക്ലാസ്സുകാർക്ക് ഭക്ഷണമില്ലല്ലോ, എട്ടാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ ഇവിടെയൊക്കെ എന്താ ഭക്ഷണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. എട്ടാം ക്ലാസ്സിലൊക്കെ ഹൈസ്കൂളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഭക്ഷണം. എൻ്റെ അമ്മൂന് എന്ത് ഇഷ്ടമാണെന്നറിയാം അവിടുത്തെ ഭക്ഷണം. അമ്മ പറയും അടിപൊളിയാണ് പറയും. എന്താ മോരുക്കൂട്ടാനൊക്കെ കഴിക്കണം അത്രേ. അതാ എട്ടാം ക്ലാസ്സുകാർക്ക് മാത്രമല്ലേ ഉണ്ടാക്കുള്ളൂ. പക്ഷെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് കഞ്ഞിയും പയറും, കഞ്ഞിയും വെള്ളപ്പയർ, കഞ്ഞി അങ്ങനെയല്ലേ. ഇപ്പം അങ്ങനെയല്ല, സാമ്പാർ, ഉപ്പേരി, മോര്, അച്ചാറൊക്കെ കൊടുക്കും. ഓരോ സ്കൂളിലും ഓരോ തരം ചേട്ടാ. അച്ഛങ്ങനെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ഈ എന്താ പൂള മസാലക്കറിയൊക്കെ വെച്ചിട്ടില്ലേ, നമ്മളെ ചിക്കൻ വെക്കണതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും സ്കൂളിലേക്ക്. എൻ്റെ കുട്ടി ഉമ്മ തരുന്ന കണ്ടോ?
അതാ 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 വീഴാ പോണു.
നോക്കി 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 പോണേ. എന്തമ്മോ പാത്രമാണ് അമ്മയുടെ കുട്ടിയുടെ പാത്രം ടേബിളിൻ്റെ മുകളിൽ അമ്മ വെച്ചിട്ടുണ്ട്. അതൊന്നും നോക്കാത്തത് കൊണ്ട് ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
അവന്റെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് അവൻ വരട്ടെ.
ബസ് ബസ് നേരത്തെ ഞാൻ പോട്ടെ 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 പോട്ടെ, bye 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 bye, വണ്ടി വരുന്നു പോട്ടെ.
കുഞ്ഞാ ബസ് വന്നു.
ഇതാ ദാ വണ്ടി കുട്ടി വരുന്നു.
എന്തൊക്കെയാ വിശേഷം? കുഴപ്പമില്ലല്ലോ അല്ലേ? ഇന്നെന്താ തിരക്ക് കുറവാണല്ലോ, കുട്ടികൾ കുറവാണല്ലോ.
മീനു, ഈ സ്കൂളിൽ ബസ് പോകുമ്പോഴേ ഇതിൽ പോവാൻ തോന്നില്ലേ?
തുറക്കുന്ന ദിവസമല്ലേ, അതുകൊണ്ടായിരിക്കില്ലേ? ഏയ് ഓ ചേട്ടാ, വെക്കേഷനൊക്കെ അടിപൊളിയായോ? വിരുന്ന് പോയോ? ശരി ശരി ശരി.
ഇല്ല ഇല്ല.
എന്താ എന്താ പ്രശ്നം? ഓ എന്താ പ്രശ്നം?
ഓ പോണേരം
ഏ എന്താ പ്രശ്നം?
ദാ അവിടെ ഓട് നീങ്ങിക്കണുണ്ടോ? മയിലൊക്കെ വന്നിട്ടേ ഇരുന്നിട്ടേ, മയിലൊന്നും വന്നിരിക്കണ എന്നെ വീട് ഇരുന്ന പോലെ ഉണ്ടാവും കേട്ടോ. തോട്ടിയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ കുറേ വേഗം പോവും. എനിക്ക് എന്താണെന്നറിയോ, ഇത് വല്ലാണ്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. ഈ അലർജി ഉള്ളത് കൊണ്ടേ ഈ കരിയൊക്കെ ഉണ്ട് അടി അടിച്ചു കഴിഞ്ഞാൽ ഇനി ഇന്ന് മൂക്ക് തോന്നി മൂക്കല്ല മേല് മൊത്തം. എന്നിട്ട് ആ അലർജിയുടെ ഗുളിക കഴിച്ചാലോ കോഴി കഞ്ചാവ് അടിച്ച പോലെ ഉണ്ട് കേട്ടോ. ഇന്ന് പണിക്കാരുണ്ട്, അപ്പോൾ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാക്കലും. രാവിലെ മക്കൾ പോയി. ഞാൻ ഇന്നലെ ചെയ്യണം വിചാരിച്ച ഇതിങ്ങനെ പേടിച്ച് പേടിച്ചിട്ടേ എന്താ ചൊറിഞ്ഞ് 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 ഉപ്പാടിളകും. അമ്മ ഞാൻ അങ്ങോട്ട് പൊക്കോ തലയിൽ കൂടെ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ എന്തായെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ കുടഞ്ഞ് ഇന്ന് കുറച്ച് നേരം പണിയുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ മാറാല തട്ടിക്കഴിഞ്ഞാൽ എല്ലാവിടെയും അടുക്കി പെറുക്കി വെക്കുമ്പോഴേക്കും കുറച്ച് സമയമാവും. കണ്ടില്ലേ പൊരിയൊക്കെ കഴിച്ചിട്ട്. അപ്പം ഞാനിതിൻ്റെ മുകളിൽ കൂടെയൊക്കെ മാറാല തട്ടുമ്പോൾ തിരുമ്പാനുള്ള തുണികൾ ഇങ്ങനെ എടുത്തിടും കേട്ടോ. അപ്പോൾ അതാണ് വെച്ചാൽ വേഗം തിരുമ്പിയിട്ടാൽ അവിടെ ഇതാവും ചെയ്യല്. ഇനി ഈ കവറൊക്കെ സാരി കൊണ്ട് അടിച്ച കവറാണ് കേട്ടോ. അത് കവറൊക്കെ മാറ്റണം. എന്താണ് ചിലരിങ്ങനെ എന്താ പറയില്ല, കട്ടിലിൻ്റെ അടിയിൽ, ഞങ്ങളുടെ കട്ടിലിൻ്റെ അടിയിലത്തെ അബു നിധികൾ കാണണോ? ഇത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ അങ്ങനത്തെ പെട്ടികൾ കണ്ടോ? പണ്ടത്തെ പെട്ടിയാണ് കേട്ടോ അത്. അങ്ങനത്തെ രണ്ട് രണ്ട് മൂന്നെണ്ണുണ്ട്. അച്ഛൻ അന്നൊന്നും അലമാര ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അച്ഛൻ അച്ഛൻ്റെ സാധനങ്ങളൊക്കെ അയ്യപ്പൻ വിളക്കിന് പോകുന്ന സാധനങ്ങളും എന്താ അച്ഛൻ ചെറിയ ചെറിയ ഡയറിയും കാര്യങ്ങളൊക്കെ ഇതിലാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇതൊന്നുണ്ട്, അതിനേക്കാളും വലുതൊന്നുണ്ട് കേട്ടോ. ഇതാ വലുതൊന്നുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നീക്കി വെച്ചിട്ട് അടിക്കും. ദിവസമൊന്നും ഞാൻ നീക്കി വെച്ച് അടിക്കില്ല കേട്ടോ. പിന്നെ അതാ ഇതേപോലത്തെ ചെമ്പ് പാത്രങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ ഓട്ട് പാത്രങ്ങൾ, അങ്ങനത്തെ ഓട്ട് പാത്രങ്ങളുണ്ട്. മാറ്റി മാറ്റി. പിന്നെ ഇതാ ഭരണി. അയ്യോ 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 പൊട്ടണ്ട, അമ്മ നിധി പോലെ വെക്കുന്നത് ഭരണിയിൽ.
കണ്ട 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 ഇതാ ഭരണി. അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ടല്ലോ, കല്യാണ ഗുളിക. ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഭരണിയൊക്കെ ഇതിൻ്റെ അടിയിൽ വെച്ചിരിക്കുകയാണ്. പൊട്ടാണ് പക്ഷെ ഇതാവുമ്പോൾ പിന്നെ ഇതിൻ്റെ അടിയിൽ വെക്കുമ്പോൾ കുട്ടികളാണെങ്കിൽ വലിച്ചെടുക്കൂല്ല, അതവിടെ അങ്ങനെ സേഫായിട്ടിരിക്കുകയും ചെയ്യുമല്ലോ. നമുക്കാണെന്ന് വെച്ചാൽ ഇതായിട്ടില്ല, എത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമുക്കുള്ള സ്ഥലം. അപ്പോൾ എല്ലാ റൂമിലും ഇതന്നെയാണ് അവസ്ഥ. അപ്പോൾ എന്താ വേറെ സ്ഥലവും സൗകര്യമൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്താണോ പറഞ്ഞു വെച്ചാൽ എല്ലാവരുടെയും ആണല്ലോ, ഒരാളുടെ ഇല്ലല്ലോ, എല്ലാവരുടെയും ഉണ്ട്. എൻ്റെ തന്നെ പാത്രങ്ങൾ ഞാൻ എന്നിട്ടിപ്പോൾ എന്താ പുതിയ വീട്ടിൽ കുറേ കൊണ്ടേ ഇട്ടു. ഈ നൊച്ചം വന്നിട്ടേ ഇങ്ങനെ പാത്രത്തിൽ രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കുക. അപ്പോൾ ഒക്കെ എടുത്തിട്ട് പുതിയ വീട്ടിൻ്റെ അവിടെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. മുകളിൽ റാക്കിൽ ഇനി അതൊക്കെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. അവിടെ പണി തുടങ്ങുമ്പോൾ ആ പാത്രങ്ങൾ അവിടെ വെച്ചിട്ട് എന്താ കാര്യം? അപ്പം അതൊക്കെ അങ്ങോട്ട് എടുത്തു കൊണ്ടുവരണം. ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ എടുക്കാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് മുക്കിൽ മുക്കിൽ ആവശ്യമില്ലാത്ത കളയുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്ടിയൊക്കെ നമുക്ക് കളയാൻ തോന്നണില്ല. കാരണം അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ആ ഒരു പെട്ടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ നമുക്കതിപ്പോൾ കാണുമ്പോൾ ചന്തല്ലായി ഒക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് അവർ അത്ര കഷ്ടപ്പെട്ട് വാങ്ങി അലമാരയൊന്നും ഇല്ലാത്ത സമയത്ത് അത് ചെറിയ പൂട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പൂട്ടൊക്കെ നിർത്തി. ഇതേപോലത്തെ പെട്ടിയും കൊണ്ട് സ്കൂളിൽ പോയവരുണ്ടോ? ഇതേപോലത്തെ അല്ല, വേറെ അലുമിനിയത്തിൻ്റെ. ഞാനൊന്നും പോയിട്ടില്ല കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അത് അടുത്ത ഇവിടുത്തെ കുട്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ പോകുമ്പോൾ കവറായിരുന്നു. എവിടെയും നല്ല തുണിക്കവർ കിട്ടുക പറഞ്ഞു വെച്ചാൽ ആ കവറില്ലേ, ആ കവറിലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. പിന്നെ ബാഗൊക്കെ കിട്ടിയിരിക്കണതൊരു ഒമ്പതോ ഒമ്പതിൽ അടുത്ത വീടത്തവരുടെ ബാഗ് അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൊല്ലം കൊല്ലം നമ്മുടെ മക്കൾക്ക് ബാഗ് വാങ്ങിക്കൊടുക്കില്ലേ? ഞാനത് എപ്പോഴും ബാഗ് വാങ്ങുമ്പോൾ മക്കളോട് പറയാറുണ്ട്, എന്താണെന്നറിയോ, അമ്മയൊക്കെ ഇങ്ങനെ ബാഗ് കിട്ടാതെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊല്ലം കൊല്ലം ബാഗ് വേണമെന്ന് പറയരുത് കേട്ടോ എന്ന്. ഇവിടെ ഞാൻ രണ്ട് വർഷം കയറി കഴിഞ്ഞാലൊക്കെയാണ് കേട്ടോ ബാഗ് വാങ്ങിക്കൊടുക്കുള്ളൂ. കണ്ടോ, പിന്നെ ഇങ്ങനെയൊക്കെ എടുത്തേക്ക് കേട്ടോ. പറങ്കിയണ്ടികളില്ലേ, ഇത് നമുക്കിന്ന് ചുടണം. ഇന്ന് ചുട്ടിട്ട് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും അണ്ടിപ്പുട്ടടിച്ചേക്കണം. ചുട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേയൊക്കെ കെട്ടുപോയിട്ടുണ്ടാവും, കുറച്ചൊക്കെ കിട്ടും. ഇതൊക്കെ എടുത്തിങ്ങനെ വെക്കും. കുരുമുളക് ഇതേപോലെ പ പറങ്കിയണ്ടിയൊക്കെ എടുത്ത് വെക്കും. ഇതില്ലാത്തൊരു സമയത്ത് നമുക്ക് ഇങ്ങനെ ചുട്ടിട്ട് കഴിക്കാമല്ലോ പറഞ്ഞിട്ട്. ആരവിടെ ഇപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ചിട്ട് എനിക്ക് വരാൻ തുടങ്ങി. അതാണ് ഞാൻ മൂക്കിങ്ങനെ ഇതാവണം കേട്ടോ. എനിക്കിങ്ങനെ പൊടി തട്ടി കഴിഞ്ഞാൽ എങ്ങനെയെന്നറിയില്ല, നമുക്ക് പനി വരുന്നേക്കാളിൽ സ്പീഡിൽ വരും എന്താ ചൊറിച്ചിലും കാര്യങ്ങളും. ഇറങ്ങടി, ബാ ഇറങ്ങ, ബാ ഇറങ്ങ ഇറങ്ങ. ഏയ് പറക്കാൻ തുടങ്ങിയോ? പിടിക്ക്, ബാ ബാ. എന്താണ് എന്താണ് ഏ നിന്റെ കുട്ടികൾ ഞാനൊന്നും ചെയ്യില്ല, ബാ. എന്താ നോക്കി നോക്ക്, കരിമി വാങ്ങണ്ടേ. കുഞ്ഞുമക്കൾക്ക് കയറാൻ പറ്റാണ്ട് നോക്കിയൊക്കെ അവർ കാട്ടണത്.
വാഴ.
ഞാൻ അത് വാവേണേ, ആ കോഴിയമ്മയുടെ വാവേണേ. ആ അത് വാവേണേ, പിടിക്കരുത് കേട്ടാ. ഏ ഇത് വാവേണ്, ഈയല്ല ഇനി വാവ, അതാ കോഴിയ വാവ. ഓ വാവ അതാ പിടിക്കണോ? ഏ എന്നാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവളെ തൊടണം. എന്തടി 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 ഏ എന്തടി ഏ എൻ്റെ കുട്ടീനെ ഞാനൊന്നും ചെയ്യില്ല കേട്ടാ. കണ്ടോ വാവ കണ്ടോ? കുട്ടിക്ക് വാവേനെ വേണോ? വേണോ? വേണ്ട വേണ്ട. തൊട്ടോ വാവാ കോഴിനി വാവാ. ഇതാ തിന്നട്ടെ തിന്നട്ടെ. മക്കളിങ്ങോട്ട് വാ. എന്താ അടി പറ്റാടെ ഏക്കണത്. അമ്മോ ഒന്നിനും പറ്റില്ല ഇപ്പം ഇതിനെ. വാ നിക്ക് നിക്ക് നിക്ക്, കുട്ടികൾക്ക് കൊടുക്കട്ടെ. നിന്റെ കുട്ടീനെ ഞാനൊന്നും ചീല്ലടി കരിമിയേ. എന്നെ മാത്രം ബാക്കി കുട്ടികളാരെങ്കിലൊക്കെ ഇങ്ങോട്ട് തീരെ വന്നാണ്ടല്ലോ. ആ വാവുണ്ട്, ഇതാ വാവുണ്ട്, ഇവിടെ വാവുണ്ടായിക്കണോ. ഉം ഇത് വാവ, വാവയുടെ അമ്മയാണിത് കേട്ടോ. ആ പത്ത് ആ അമ്മയാണിത്. ഇതാ വാവയുടെ അമ്മ, ഇതാ വാവയുടെ അമ്മ, ഇത് ഇത് വാവയുടെ ചു ഓ ആ ഇത് വാവ്. ഏ ഞാൻ പിടിച്ചത് കൊത്തുന്നേ, ഇത് കൊത്തുന്നേ, ചീമ്പുള്ളൂ കോഴികള്. വേണ്ട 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 കേട്ടോ, പൊക്കോട്ടോ പൊക്കടി. നീ കുട്ടീനെ അങ്ങോട്ട് കയറിക്കോ. കണ്ടോ? നീ ആയിട്ടില്ല. ഓ നിനക്ക് വേണോ? അപ്പം അവർ അവിടെ നിൽക്കട്ടെ കേട്ടോ. കോഴി നീ കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ എന്താണെന്നറിയോ, നീ അവൻ ആ വാ വാ അവിടെ നിന്നോട്ടെ, നീ വേഗം അങ്ങോട്ട് മാറ്റട്ടെ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരു പ്രാവശ്യം കുഞ്ഞനാ തോന്നുന്നു ചെറുതാവുന്ന സമയത്ത് ഈ കോഴിക്കുട്ടികളുണ്ടായിട്ട് കല്ലെറിഞ്ഞിട്ടില്ലേ സോനിയെ, വലിയ കല്ലെറിഞ്ഞിട്ട് കോഴിക്കുട്ടികളുണ്ട് വന്നു. ഇത്ര ഒരു കല്ലാണ്. എന്താ ഇങ്ങനെ നടക്കില്ല, ഉമ്മർത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ നല്ല രസമല്ലേ കോഴികൾ. നമ്മൾ മറ്റേ കോഴികളത് എത്ര ഈട്ടാ അതിനെ കാണി അതിനെ എന്നില്ലേ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇറക്കണമ്പോഴേ കാണിക്കുള്ളൂ. അപ്പോൾ ചവിട്ടിയൊക്കെ കഴുകട്ടെ കേട്ടോ. ഈ ചവിട്ടി കഴുകാണ്ട് കുറച്ച് എന്താ വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് കുറേ സമയം കളയണില്ല. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.